നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന പരാതിയിൽ ഇടതു സർക്കാരിന് വീണ് കിട്ടിയ വലിയൊരു ആയുധമാണ്. സ്വർണ്ണക്കൊള്ളയിൽ ആകെ നാണം കെട്ട് നാറി നിൽക്കുകയായിരുന്നു ഇടതു സർക്കാർ, പിണറായി സർക്കാർ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ബലാത്സംഗ പരാതി കിട്ടിയതോടുകൂടി തന്നെ അതിനെ പരമാവധി പൊലിപ്പിച്ച്, പരമാവധി അതിനെ ചർച്ചയാക്കി, പരമാവധി അതിനെ വാർത്തയാക്കി നിലനിർത്താനാണ് ഇപ്പോൾ CPM നേതൃത്വത്തിലുള്ള ഇടതു സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ തെളിവുണ്ടായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാതെ ഈ ചർച്ചകൾ, ഈ വാർത്ത പരമാവധി മാധ്യമങ്ങളിലൂടെ നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈസിയായി അറസ്റ്റ് ചെയ്യാം. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുന്നതിന് മുൻപ് തന്നെ വേണമെങ്കിൽ കസ്റ്റഡിയിലെടുക്കാമായിരുന്നു. എന്നാൽ അത് ചെയ്തില്ല. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കാനുള്ള അവസരം നൽകി. മുൻകൂർ ജാമ്യാപേക്ഷ ഇനി ബുധനാഴ്ച മാത്രമേ പരിഗണിക്കൂ. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്ത സാഹചര്യത്തിൽ സാധാരണയായി അറസ്റ്റ് ഉണ്ടാകാറില്ല. അപ്പോൾ ഇനിയുള്ള 4 ദിവസം കൂടി ഈ വിഷയത്തെ, ഈ കേസിനെ പരമാവധി ചർച്ചയാക്കി നിർത്തുക. അതിലൂടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുക. ഇതാണ് ഇടതു സർക്കാർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, അവർ ചെയ്യുന്നത്. ഇതിന് കോൺഗ്രസിന്റെ കൂടി പിന്തുണയുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം ഇടതും വലതും ചേർന്നാണല്ലോ കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ശബരിമലയെ കൊള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിന്ന്, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് പരമാവധി ശ്രദ്ധ തിരിക്കുക, ശബരിമല സ്വർണ്ണക്കൊള്ള ജനങ്ങൾ മറക്കുക, ഇതാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്, പിണറായി സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു ഒത്തുകളിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും BJP ഇതിനെ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഈ സർക്കാരിന്റെ നീക്കങ്ങളെ അതിശക്തമായി ചെറുക്കും. സ്വർണ്ണക്കൊള്ള വീണ്ടും ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമാക്കി കൊണ്ടുവരും. സ്വർണ്ണക്കൊള്ളയിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടത്താനാണ് ഇപ്പോൾ BJP തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ സ്ത്രീ വിഷയത്തിന്റെ പുറകെ പോയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ നിന്ന് പൂർണ്ണമായും ശ്രദ്ധ നഷ്ടപ്പെടുമെന്ന് BJPക്ക് അറിയാം. അതുകൊണ്ട് BJP മുന്നോട്ട് വയ്ക്കുന്നത് കൃത്യമായ നിലപാടാണ്. സ്വർണ്ണക്കൊള്ളയെ പരമാവധി ജനങ്ങൾക്കിടയിലേക്ക് എക്സ്പോസ് ചെയ്യിക്കുക. അതുമാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അത് നിയമപരമായ വഴിക്ക് പോകട്ടെ, അതിൽ കൂടുതൽ പിടിച്ചു തൂങ്ങേണ്ടതില്ല എന്ന BJPയുടെ നിലപാട് കൃത്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പിടികൂടിയാൽ, ആ വിഷയത്തിൽ പിടിച്ചാൽ ആ സ്വർണ്ണക്കൊള്ള എന്നേക്കുമായി ഇല്ലാതാകും. സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ എന്തടവും ഈ സർക്കാർ പയറ്റും. അതിനുവേണ്ടിയാണ് രാഹുൽ വിഷയത്തെ പരമാവധി ചർച്ചയാക്കി ജനമധ്യത്തിൽ നിർത്തുന്നത്. അത് സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ്. അതിന് അനുവദിക്കില്ല എന്ന് BJP ഉറച്ച നിലപാടും സ്വീകരിക്കും.